ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. എന്റെ കൂട്ടുകാരുടെ മുമ്പ് ഞാൻ വന്നേക്കുന്നത് കുറച്ച് മാങ്ങായിട്ടാണ്. എനിക്ക് കുറച്ച് നല്ല പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്കൊരു വെറൈറ്റി അച്ചാറിടാം. ഒരു കിടുക്കാച്ചി അച്ചാർ, എത്ര വർഷങ്ങളോളം ഇരുന്നാലും കേടാകാത്ത നല്ലൊരു അടിപൊളി അച്ചാറാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആ കാര്യം മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഞാനിവിടെ അഞ്ച് മാങ്ങ കഴുകി നല്ലപോലെ തുണി വെച്ച് തുടച്ച് വെള്ളമയം എല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൂളിയെടുക്കാം. പുളി എടുക്കാവുള്ളൂ. ഇനി ഇതിൻ്റെ സൈഡിലൊന്നും പുളി എടുക്കുകയും ചെയ്യരുത് കേട്ടോ. നമുക്ക് ഈ പോർഷൻ മാത്രം മതി. മാങ്ങ എല്ലാം നമ്മൾ പൂളിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂളിയെടുത്ത മാങ്ങ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. കനം കുറഞ്ഞ് ഓരോ ലെവലിൽ അരിഞ്ഞെടുക്കണം. ഒരേ രീതിയിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. നമുക്കിത് വറുത്തെടുക്കേണ്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തേങ്ങ ഒക്കെ അരിയത്തില്ലേ ഉണ വെയിലത്തിട്ട് ഉണക്കാൻ വേണ്ടി, അതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. മാങ്ങ മൊത്തം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഓരോ രീതിയിൽ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മാങ്ങ ഒന്ന് വറുത്തെടുക്കാം. വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി. അതിനകത്തോട്ട് നമ്മൾ ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നല്ലെണ്ണയ്ക്കകത്ത് വേണം ഇത് വറുത്ത് കോരിയെടുക്കാൻ വേണ്ടി. ഇത്ര എണ്ണയൊന്നും നമുക്ക് വേണ്ട, ഇത് വറക്കാൻ വേണ്ടി നമ്മൾ ഈ എണ്ണ ഒഴിക്കുന്നത്. എണ്ണയൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. നമ്മൾ കുറച്ച് വറ്റൽമുളകാണ് ആദ്യം ഒന്ന് ചൂടാക്കി മൂപ്പിച്ചെടുക്കാം. ഒരു പത്തിരുപത്തഞ്ച് വറ്റൽമുളകുണ്ട്. ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ലെണ്ണയിൽ ഇത് വറുത്ത് കോരിയൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് വേണ്ടിയാണ്.
നമുക്കൊന്ന് കോരി മാറ്റാം. മുളക് നല്ലപോലെ മൂത്തിട്ടുണ്ട്, മുളകും കോരി മാറ്റാം. അതുപോലെ തന്നെ ഇത്തിരി കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്ത് കോരാം. നമ്മുടെ കറിവേപ്പില ഇവിടെ നല്ലപോലെ മൂത്തിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. കരിഞ്ഞു പോവരുത്. തീ കൂടുതലാണെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം അത് കോരിയെടുക്കാൻ. കറിവേപ്പിലയും കൂടെ നമുക്ക് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങായിന്ന് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. കരിയരുത്, കരിയാതെ. വളരെ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത്തിരി താമസം എടുക്കും ഇതെല്ലാം വറുത്ത് വരണ്ടായോ. വലിയ ഉരുളിയിൽ തോരനെ നല്ലെണ്ണയൊക്കെ ഒഴിച്ചാൽ ഒറ്റ ട്രിപ്പായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതിൻ്റെ വെള്ളമയം എല്ലാം പറ്റി ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. കരിഞ്ഞു പോവരുത്. മാങ്ങ വാടി വന്നിട്ടുണ്ട്, മുരിഞ്ഞ് വരണം. കരിഞ്ഞു പോവല്ലേ, കരിഞ്ഞു പോവാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓരോ ഘട്ടങ്ങളായി മാങ്ങയുടെ മൂപ്പുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്, ചെറിയ മൂപ്പായി വരുന്നുണ്ട്. ഇത്തിരിയും കൂടെ ഒന്ന് മൂത്ത് വരണം. നമ്മുടെ മാങ്ങ ഇവിടെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. വെള്ളം നല്ലപോലെ പറ്റി വരണം, ഒന്ന് ചെറിയ രീതിയിലൊന്ന് മുരിഞ്ഞൂടെ വരണം.
മാങ്ങ എല്ലാം ഇവിടെ കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ എണ്ണ തോന്നുന്ന പോലുള്ള രീതിയിലുള്ള നമ്മൾ അരിപ്പയ്ക്കകത്ത് വേണം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് തോനെ മാങ്ങ ഉണ്ടല്ലോ, ഒന്ന് മൂത്ത് വരാൻ വേണ്ടി. നമുക്ക് ബാക്കിയുള്ള മാങ്ങായും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. മൂന്ന് മൂന്ന് ട്രിപ്പായിട്ട് വറുത്ത് കോരാനുള്ളതേ ഉള്ളൂ. ഇത് വറുത്തെടുക്കണം. പച്ച മാങ്ങ അല്ലേ, അത് നല്ലപോലെ എണ്ണയിൽ മുരിഞ്ഞ് വറുത്ത് വരണം. എന്നിട്ട് അതിൻ്റെ ഒരു താമസം എടുക്കും. അതുപോലെ ടേസ്റ്റാണേ, എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരുന്നോളും വർഷങ്ങളോളം. പക്ഷെ നമ്മുടെ വീടുകളിലൊന്നും വർഷങ്ങളോളം കൂടി ഇരിക്കത്തില്ല. ഒരാഴ്ച തന്നെ തികച്ചിരുന്ന ഭാഗ്യം. ഇട്ട് രണ്ടിൻ്റെ മൂന്നിനും രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്ക് കുപ്പി കാലി. മാങ്ങാച്ചാർ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒരു ഹാർട്ട് ചിഹ്നം വന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കണേ. എനിക്ക് അച്ചാറുകളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇതും മൂപ്പായി വരുന്നുണ്ട് കേട്ടോ, മൂപ്പാവാറായിട്ടുണ്ട്. അച്ചാർ ഇഷ്ടപ്പെടുന്ന നമ്മുടെ അച്ചാർ ലവേഴ്സിന് വേണ്ടി ഒരുപാട് തരം അച്ചാർസ് ഞാൻ ഇട്ടിട്ടുണ്ട്. മുന്തിരി അച്ചാർ ഇട്ടിട്ടുണ്ട്, മീൻ അച്ചാർ, അതുപോലെ തന്നെ മത്തി അച്ചാർ, ബീട്രൂട്ട് അച്ചാർ, അങ്ങനെ പല വെറൈറ്റീസ് അച്ചാർ ഇട്ടിട്ടുണ്ട്. ഓറഞ്ച് തൊലി അച്ചാർ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസിൽ അച്ചാറുകൾ ഇട്ടിട്ടുണ്ട്. അതൊന്നും കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തുതരാം കേട്ടോ. ഇത് മൂപ്പാവാറായിട്ടുണ്ട്, നമുക്കങ്ങ് കോരിയെടുക്കാം. കുറേ മാങ്ങകൾ ഞാൻ വേറെയും കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് അച്ചാറിടാൻ വേണ്ടി. ഇതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാറിടാനുള്ളതാണ് കേട്ടോ, വേറെ രീതിയിലുള്ള അച്ചാറിടാനാണ്. അങ്ങനെ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. വറുത്ത് കോരി എടുക്കുമ്പോൾ ഒരു ശകലമേ ഉള്ളില്ലേ. ഇനി നമുക്ക് പൊടി ഐറ്റംസുകളെല്ലാം മിക്സ് ചെയ്യാം. ഞാനിവിടെ ഒരു കടായിയാണ് എടുത്തിട്ടുള്ളത്, അടുപ്പേ വെച്ചിട്ടില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്ത വറ്റമുളകും കറിവേപ്പിലയും കൂടെ പൊടിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടികളൊന്നും ചേർത്തിട്ടില്ലല്ലോ, ഉപ്പും മഞ്ഞൾപ്പൊടി പോലും ചേർത്തിട്ടില്ല മാങ്ങയ്ക്ക്. അതൊന്നും ചേർക്കാതെ മാങ്ങ വറുത്തെടുത്തതാണ്. ഇതിനകത്തോട്ട് നമുക്ക് ബാക്കി കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കടുക് പൊടി, മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ ഉപ്പ് ഒട്ടും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരു ഒന്നര രണ്ട് സ്പൂണോളം ഉപ്പ് നമുക്ക് ചേർക്കാം കേട്ടോ.
ഞാൻ ഒന്നേ മുക്കാൽ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് പൊടികൾ നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാൻ അടുപ്പിലോട്ട് വയ്ക്കാം. മിക്സ് ചെയ്തിട്ട് വേണം അടുപ്പിലോട്ട് വയ്ക്കാൻ. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് പച്ചപ്പൊടിയും ഉണ്ട്, നമ്മൾ വറുത്ത പൊടിയും ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം പച്ചച്ചവയൊന്ന് മാറുന്നിടം വരെ പൊടിയൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം ചൂടാക്കാൻ കേട്ടോ. പൊടിയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്, പച്ചച്ചവയെല്ലാം മാറി. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച് നമ്മുടെ മാങ്ങ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മാങ്ങ നല്ലപോലെ മൊരിഞ്ഞെടുത്തിട്ടുണ്ട്, കിലുകിലാ സൗണ്ട് കേൾക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ നമ്മൾ വറുത്ത് കോരി എണ്ണയ്ക്കകത്ത് നിന്ന് രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാടൊന്നും ഒഴിക്കണ്ട കേട്ടോ, നല്ലെണ്ണ തന്നെ വേണേ, ഇല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ആ ടേസ്റ്റ് വരത്തില്ല കേട്ടോ നല്ലെണ്ണ ഇല്ലെങ്കിൽ. നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇരുന്ന് ഇത് എല്ലാം ചേരുവകളെല്ലാം പിടിക്കണം. ഉപ്പ് പിടിച്ച് വരണം. ഉപ്പൊട്ടും നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നല്ലോ. ഓരോ ദിവസം കഴിയുന്തോറും ഈ മാങ്ങയുടെ ടേസ്റ്റ് കൂടിക്കൂടി വരും. മാങ്ങയിലോട്ട് ഈ അരപ്പ് നല്ലപോലെ ഒന്ന് പിടിക്കണം. അതിനുവേണ്ടി നമ്മൾ ഈ എണ്ണ ഇപ്പം ചേർത്ത് കൊടുക്കും. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാങ്ങയുടെ അളവിനും അതുപോലെ മസാലയിലും മാറ്റം വരുത്താം കേട്ടോ. നമ്മൾ എരിവ് അത് എത്രത്തോളം വേണം അതിനനുസരിച്ച്. പിന്നെ അതൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഈ വറ്റൽമുളക് വറുത്ത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ വറ്റൽമുളക് വറുക്കുന്നതിന് പകരം ഈ നല്ലെണ്ണയ്ക്കകത്തോട്ട് മുളക് പൊടി ചേർത്ത് നമുക്കിതുപോലെ ചെയ്യാം. എന്നാൽ ഇത്രയൊരു ടേസ്റ്റ് വരത്തില്ല. അങ്ങനെ അച്ചാർ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ. ഉപ്പ് നോക്കാനൊക്കെ ഇവിടെ ആളുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴേ ഉപ്പ് നോക്കി തുടങ്ങി അച്ചാർ കുപ്പിയിലാവുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ആറിയിട്ട് ഏറെ ഏറെ അടക്കാത്ത ഗ്ലാസ് ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്തിട്ട് അടച്ച് വെച്ചിരുന്നാൽ എത്ര നാൾ വേണമെങ്കിലും കേടാവാതിരിക്കും കേട്ടോ. ചൂടോടെ അടച്ച് വെക്കരുതെന്നേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ എണ്ണമാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇഷ്ടംപോലെ മാങ്ങ കിട്ടുന്ന സീസണാണിപ്പോൾ. ഈ സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വിദേശത്തൊക്കെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു കിടുക്കാച്ചി അച്ചാറാണ്. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. വെള്ളമയം ഒന്നും ഒട്ടുമില്ലാത്ത പാത്രങ്ങൾ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. അതുപോലെ എയർ കടക്കാത്ത പാത്രങ്ങൾ സൂക്ഷിച്ചാൽ എത്ര നാൾ പോലും കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജ് വയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പുറത്ത് തന്നെ വെക്കാവുന്നതേ ഉള്ളൂ. ഓരോ കഷ്ണം മാങ്ങ പീസ് എടുത്ത് നമ്മൾ കഴിച്ചാൽ മതി. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ടേസ്റ്റ് കൂടി കൂടി വരും. കൂടുതലായിട്ട് ഞാനൊന്നും എടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.